അപ്പൊ സ്റ്റാർ മാജിക്കില് ഇനി നോൺ സ്റ്റോപ്പ് ഗെയിംസിലേക്ക് നമ്മൾ പോവാൻ പോവാണ്. ശ്രീവിദ്യ ഒട്ടും താല്പര്യമില്ലാത്തതൊരു സന്തോഷത്തിനാണല്ലേ? Okay. Hi Aishu, how are you? Excited? Okay.
Srividya എന്താണ് മണൽ വരാൻ പോണേണ?
അല്ലല്ല, എഞ്ചിനീയറാണ്.
അയ്യോ,
പിന്നെ പോയ ചിരട്ടയുള്ള മുട്ട് എന്തിനു കൊള്ളാം.
ചേച്ചി, ആദ്യം ടീം മെമ്പറിനൊരു വിശ്വാസം വേണം.
അതെ
പിന്നെ ഐശ്വര്യ പുതിയ കുട്ടിയാണെന്ന് എനിക്കൊരു ബോധമില്ലെങ്കിൽ ഐശ്വര്യക്കൊരു ബോധം ഉണ്ടാവണം.
ഞാൻ മണിപ്പൂരെന്ന് പറഞ്ഞില്ല.
ലക്ഷ്മി, കുറേ നാളുകളായിട്ട് ഞാൻ എൻ്റെ ടീം ഇങ്ങനെ തോറ്റോണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പോൾ ഐശ്വര്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് നമ്മുടെ ടീമിനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഒരു പ്രതീക്ഷ.
ആ പേരിലൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
ഐശ്വര്യമുണ്ടാകും.
ചിലപ്പോൾ ഐശ്വര്യം ഉണ്ടായാലോ?
അപ്പൊ എന്തായാലും ഇവിടെ എന്ത് പാരമ്പര്യമാണ് തുടരാൻ പോണേന്നുള്ളത് എനിക്കറിയില്ല. നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ലക്ഷ്മിക്ക് എവിടെയെങ്കിലും പോകാൻ വല്ല തിരക്കുവല്ലോ ഉണ്ടോ?
അതല്ലേ ഉല്ലാസേട്ടാ? ആ ചേട്ടാ, ഒരു comedy പറഞ്ഞിട്ട് തുടങ്ങാം.
ലക്ഷ്മിക്ക് comedy വേണ്ടേ?
എനിക്ക് പോവാൻ ഒരു ധൃതിയില്ല, പറയൂ.
ഒരാള് ബാർബർ ഷോപ്പാന്ന് കരുതി ഹോട്ടലിൽ കയറിയ കാര്യമൊന്നും എനിക്ക് എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ?
അതാണ് എനിക്ക് പറയാനുള്ളത്, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ കേട്ടോ. എനിക്ക് ഒരു ധൃതി ഉണ്ടായിട്ടല്ല, കേട്ട് നിൽക്കാനുള്ള ത്രാണില്ലാത്തതുകൊണ്ട്.
ഈ തോളെ കിടക്കണ ലുങ്കി ഒന്ന് തരാവോ?
എടുത്തോ. അതായത് ഈ ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ള പറഞ്ഞുതരാം. രണ്ട് ടീമും ഒരുമിച്ചായിരിക്കും കളിക്കുന്നുണ്ടായിരിക്കുക. ഈ ടീമിൽ നിന്ന് ഒരാൾ, ഈ ടീമിൽ നിന്ന് ഒരാൾ. കയ്യിലിരിപ്പുണ്ടാണോന്ന് അറിയില്ല, രണ്ടുപേരുടെ കാലിൽ നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട്. ചങ്ങലയല്ല, കാലിലും കെട്ടാം.
കയ്യിലിരിപ്പുണ്ട്, കയ്യിലല്ലേ കെട്ടണ്ടേ, കാലിലല്ലോ.
ഓക്കെ, ഇവർ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇവരുടെ ഈ ഒരു ക്യാപ്പിൽ നമ്മൾ ഒരു സൂചി, ഒരു നീഡിലും കൂടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
മാക്സിമം ഇവർ കാലുകൊണ്ട് ബാലൻസ് ചെയ്തിട്ട് ഏറ്റവും ആദ്യം ഈ ബലൂൺസ് കംപ്ലീറ്റ്ലി, അതായത് പൊട്ടിക്കുന്ന ടീമായിരിക്കും ജയിക്കാൻ പോണേ. ബാലൻസ് അനുസരിച്ചിട്ടിരിക്കും ഇത് എങ്ങനെയാണെന്ന്. സ്റ്റാർ മാജിക്കില് നമ്മളിനി പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് കാലിക്കറ്റ്. എന്താ കാലിക്കറ്റ് എന്ന് മനസ്സിലായോ?
സ്ഥലമല്ലേ
മനസ്സിലായില്ല? Moving on to the game. Calicut എന്ന് പറഞ്ഞാ കാലിക്കറ്റ്.
കാലിക്കട്ട്.
ഈ ഒരു ഗെയിമിൽ ജയിച്ചു കഴിഞ്ഞാൽ കാലിക്കെട്ടി ജയിച്ചാണെന്നെങ്കിലും പറയാം, ഒരു അന്തസ്സുണ്ട്.
അഭിമാനത്തിൽ പറയാം, അച്ചടക്കം കൊണ്ടും എല്ലാ രീതി കൊണ്ടും ഏത് ടീമാണ് ഡിസിപ്ലിനറി രീതിയിലൊക്കെ ജയിക്കാൻ പോണേ?
ഓസ്കാർ അവാർഡ് വേണമെങ്കിൽ എനിക്ക് കിട്ടും, പക്ഷെ ഇതിന് ആൻസർ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അച്ചടക്കം എന്നുള്ളൊരു വാക്ക് ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്.
ശരി ചേച്ചി, ഞാൻ ഒരു കാര്യം മാറ്റി ചോദിക്കാം.
ആ,
ഏറ്റവും നല്ല തല്ലുകൊളിത്തരത്തിനുള്ള
കുറച്ച് ഇവിടെ ഇപ്പുറത്ത് അവിടെയും ഒന്ന് രണ്ടുണ്ട്.
ശരി, അപ്പൊ സ്റ്റാർ മാജിക്കിലെ moving on to the game and that is
Calicut.
So let's start the game. Calicut countdown please.
തല നേരെ, തല നേരെ, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്.
ഐശ്വര്യ കളിക്കോ? ഐശ്വര്യ,
അങ്ങനെ നോക്കരുത്, നോക്കിയാലാ സൂചി.
Very good Srividya.
പുറകോട്ട് വാ.
Simple simple.
Super, very good, very good.
Yes, yes, Aishwarya, come on, come on.
നമുക്ക് ബുദ്ധി തന്നേക്കണ എന്തിനാ, ഉപയോഗിക്കാനല്ലേ?
Come on come on come on, മാർഗമല്ല ലക്ഷ്യമാണ് വലുത്.
Aishu, just concentrate. അവിടെ മുകളിലൊരു സാധനം.
ശ്രീവിദ്യ എന്നും ജിമ്മി പോണ ആളല്ലേ, എന്തായി കാണിക്കണ?
ആ
നിങ്ങളിത് കാണുക. എന്റെ ഐശ്വര്യ, ഇതൊക്കെ വിളഞ്ഞ വിത്താണ്, ഇതൊക്കെ ഇതിനപ്പുറം കാണിക്കും.
Okay, so this round is over. Srividya and Aishwarya ഇവർ ഒരുമിച്ചായിരുന്നു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഐശ്വര്യനെ സംബന്ധിച്ചിടത്തോളം ലൈക്ക് ഈ ഫ്ലോറായിട്ട് ഇണങ്ങി വരുന്നേ ഉള്ളൂ, പുതിയൊരു മെമ്പർ അല്ലേ, കുബുദ്ധികളും സ്ട്രാറ്റജീസും ഒന്നും അറിയില്ല. പക്ഷേ ശ്രീവിദ്യ ആക്ച്വലി ഓരോന്ന് പൊട്ടിക്കുമ്പോൾ ശ്രീവിദ്യ തന്നെ ഇത് ഞാനാണോ ഞാനാണോ എന്ന് ആലോചിക്കായിരുന്നു അല്ലേ? ബട്ട് ബ്രില്യൻ പ്ലേ, നന്നായിട്ട് ഗെയിം കളിച്ചു. അഭിമാന പ്രശ്നം കംപ്ലീറ്റ്ലി അവിടെ വിൻ ചെയ്തിരിക്കുകയാണ്. സോ ഈ ഒരു റൗണ്ട് കഴിയുമ്പോൾ ഇതിൽ 1 പോയിന്റ് കിട്ടിയിട്ടുള്ളത് Srividya and team. Congratulations Thanku and team. അടുത്തത് ആരാണ് ഇറങ്ങാൻ പോണേ?
തങ്കച്ചനെ കാല് കെട്ടാം.
ആ
തങ്കച്ചന്റെ കാല് കെട്ടിയിട്ടും കൈ കെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല.
യുവ യുവ ഞങ്ങളുടെ യുവാവ്.
യുവാ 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 യുവാ
യുവ ഇറങ്ങുന്നെങ്കിൽ ഞങ്ങളുടെ ടീമിൽ നിന്ന് മൃദുല ഇറങ്ങുന്നു.
ഓക്കെ, അപ്പൊ ഇതിലും the husband and wife ഒരുമിച്ച് ഈ ഒരു ഗെയിം കളിക്കാൻ പോവാണ്. പക്ഷെ രണ്ട് ടീമിന് വേണ്ടിയിട്ടാണ് കേട്ടോ. Calicut count down please.
കാല് പൊക്കിയാലേ വരുവുള്ളൂ ഇവിടെ.
രണ്ടുപേരും ഒരുപോലെ അല്ലേ?
യുവാ യുവാ എന്തായി കാണിക്കണേ യുവാ?
ആ പോട്ടെ പോട്ടെ.
കാല് പൊക്കിയിട്ട് ചാട്.
അയ്യോ,
Very good, very good, very good Mridula.
Come on come on യുവാ യുവാ.
ഇവന് യുവ എന്നല്ല പേരുണ്ട്.
ഇങ്ങനെ നിന്നിട്ടേ വെറുതെ ഇങ്ങനെ ചാടരുത്, ഈ കാല് ഉപയോഗിക്കണം.
തല മുന്നോട്ട് വെട്ടിക്ക്.
യുവ
ഇടതുകാൽ മുന്നോട്ട് വെച്ച തല മുകളിലേക്ക് ഉയർത്തി
വരട്ടെ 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 വരട്ടെ. മൃദുല മൃദുല, ഓക്കെ ഓക്കെ.
തല പോയത് എങ്ങനെയൊക്കെയാണ് നമ്മളെടുത്തേക്കണത്.
വലതൊഴിഞ്ഞ് ആ കാല് പൊക്കി, കാല് പൊക്കി. ആ
ഓ ഓ ഓ.
ആ ഒരു വിത്ത് തരാവോടാ, ഒന്ന് മുളപ്പിച്ചെടുക്കാനാണ്.
ഇങ്ങനെയൊന്നും അല്ലടാ.
സ്വന്തം ഭർത്താവിനെ തോൽപ്പിച്ചുകൊണ്ട്, സ്വന്തം ഭർത്താവിനെ ഇളിപ്യനാക്കിക്കൊണ്ട്, സ്വന്തം ഭാര്യ ഇതാ വിജയക്കൊടി പാറിച്ചുകൊണ്ട് നിങ്ങളിത് കാണുവിൻ.
മുന്നോട്ട് വെക്കടാ, മുന്നോട്ട് വെക്കടാ.
ആ, ആ.
എതിരുകളില്ലാത്ത ജയം. ഹലോ, കാണുക, നിങ്ങളിത് കാണുക.
എടാ ഇതാ നീ അല്ലടാ യുവ, ഇതാ യുവ.
തൊപ്പിയുടെ മുനയ്ക്ക് മൂർച്ച പോരാ.
മൃദുല, ഈ ഒരു വിജയത്തെ മൃദുല എന്ന ഭാര്യ എങ്ങനെ നോക്കിക്കാണുന്നു?
മൃദുല എന്ന ഭാര്യ കാണുമ്പോ ഭയങ്കര വിഷമമുണ്ട്.
കഷ്ടം.
അങ്ങനെയല്ല, എന്റെ ഏട്ടനല്ലേ, എത്രയൊക്കെ പറഞ്ഞാൽ എന്റെ ഭർത്താവല്ലേ.
അത് കണ്ടു, അത് കണ്ടു, അത് കണ്ടു. ഭാര്യ ഭർത്താവിനെ മൈൻഡ് പോലും ചെയ്തിരുന്നില്ല.
പക്ഷെ ഗെയിം സ്പിരിറ്റ് വരുമ്പോ നമ്മൾ നോക്കില്ല. സ്റ്റാർ മാജിക് ഗെയിം അങ്ങനെ വരുമ്പോ നമ്മൾ നോക്കില്ല.
പണത്താവ് അങ്ങോട്ട് വായും പൊളച്ച് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു പണത്താവ്.
യുവ എന്തോന്ന് ചാണകം ചവിട്ടുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്.
നമുക്കതല്ലേ അറിയൂ.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക, കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.
ഗെയിം ആവുമ്പോ ജയിക്കും തോക്കും, അതൊക്കെ വിഷയമൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ ഒരു തോൽവി ഉണ്ടല്ലോ.
യുവ എനിക്ക് തോന്നുന്നു വിട്ടുകൊടുത്തിരിക്കുകയാണ് കേട്ടോ.
അയ്യോടാ.
ആ മൃദുല ജയിച്ചോട്ടെ.
അപ്പൊ എന്തായാലും ഈ ഒരു റൗണ്ട് കഴിയുമ്പോ വീണ്ടും 1 പോയിന്റ് ഈ ടീമിലേക്ക്, തങ്കുന്റെ ടീമിലേക്ക് പോകുമ്പോൾ 1 + 1 = 2. ആൻഡ് ഈ ടീമിലേക്ക്, ഉല്ലാസന്റെ ടീമിലേക്ക് നോക്കുമ്പോൾ it's equal to ആനമുട്ട.